ഈ വൈകിയ
ആ, ഏട്ടാ, തിന്നോ.
ഈ വൈകിയ വേളയിലും എന്നെ കേൾക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും എന്റെ നല്ല നമസ്കാരം. മുൻ പഞ്ചായത്ത് ഭരണം നേടിത്തന്ന നേട്ടങ്ങളെ കുറിച്ചുള്ള നീണ്ട നിരയൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്നാലും ചാത്തമ്മ നാടിന്റെ നായകരായിരുന്നു എന്ന് ഞാൻ കേട്ടറിഞ്ഞ മൺമറഞ്ഞു പോയ മഹത് വ്യക്തിത്വങ്ങളായ കെ പി അർജുനനപ്പയും സി കെ പത്മനാഭനും ആദരണീയരായ ജോസഫ് മാസ്റ്ററും കെ പി കൃഷ്ണൻ വെല്ലിച്ചനും തുടങ്ങി ജനങ്ങളുടെ പ്രിയപ്പെട്ടവരായി മാറിയ മണിയപ്പൻ ചേട്ടനും ഉണ്ണിമാമനും ഷീബ ചേച്ചിയും വരെ, അതിനുശേഷം ഈ നാടിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ നമ്മുടെ കെ എസ് രാധാകൃഷ്ണൻ നേതൃത്വം വഹിച്ച കഴിഞ്ഞ ഭരണസമിതിയിലെ ഏറ്റവും ജനപ്രിയനായ മാലികിക്ക വരെയുള്ളവർ ഊതി ഊതി തെളിയിച്ച ആ നന്മയുടെ ദീപനാളം കെടാതെ കാത്തു സൂക്ഷിക്കും എന്ന ദൃഢപ്രതിജ്ഞയോടെ അവർ ചെയ്തു വെച്ച ആ നല്ലതുകളുടെ പൂർത്തീകരണത്തിനായി ഞാനും നിങ്ങളോടൊപ്പം നിങ്ങളുടെ കൂടെ പിറപ്പായി കൂടെയുണ്ടാവും എന്ന ഉറപ്പോടെ എനിക്കും ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കുന്ന വി എം ഉണ്ണികൃഷ്ണനും ജില്ലാ തലത്തിലേക്ക് മത്സരിക്കുന്ന സജിത മുരളിക്കും ചുറ്റിയ അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും, ഈ വേളയിലും ഇത്രയും മനോഹരമായൊരു മനോഹരമായൊരു സ്വീകരണം തന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമമായ നന്ദി മനസ്സുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തരികയാണ്. നന്ദി, നന്ദി, നന്ദി.